മലയാളത്തിൻ്റെ അടുത്ത കാലത്ത് ഏറ്റവും കാത്തിരുന്ന റിലീസാണ് aadujeevitham. കാരണം മലയാളികൾ അത്രയധികം ഏറ്റെടുത്ത നോവലിനെ ആസ്പദമാക്കി സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ കാത്തിരിപ്പ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രീ സെയിലിൽ തന്നെ വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ടാണ് aadujeevitham തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളത്ത് സിനിമ കാണാൻ എത്തിയിരിക്കുന്നത് ആടുജീവിതത്തിൻ്റെ ജീവൻ എന്ന് പറയുന്ന, അതിൻ്റെ റിയൽ ലൈഫ് എന്ന് പറയുന്ന നജീബാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നജീബ്, ഇപ്പോൾ താങ്കൾ അനുഭവിച്ച ജീവിതമാണ് ഇപ്പോൾ സ്ക്രീനിൽ താങ്കൾ കാണാൻ പോകുന്നത്. എന്താണിപ്പോൾ തോന്നുന്നത്?
സന്തോഷം തോന്നുന്നു. കാരണം ഞാനവിടെ അനുഭവിച്ച കാര്യങ്ങളിപ്പോൾ പൃഥ്വിരാജ് എന്ന ഒരു വലിയ നടനിലൂടെ ഇപ്പോൾ ലോകം മൊത്തം കാണാൻ പോവുകയാണ്. അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിനി നമ്മൾ കുറച്ച് രംഗങ്ങൾ, ഇച്ചിരി രംഗങ്ങൾ കണ്ടെല്ലാം അതേ കറക്റ്റായിരുന്നു. ഇനിയിപ്പം കണ്ടു കഴിഞ്ഞിട്ട് ഇനി ബാക്കി കൂടുതലായിട്ടുള്ള അഭിപ്രായം പറയാനൊക്കത്തുള്ളൂ.
ഇതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന പ്രിവ്യൂ ഷോ നജീബൊക്കെ കണ്ടിട്ടുണ്ടോ, അതോ ആദ്യമായിട്ടാണോ ഇപ്പോൾ സിനിമ കാണാൻ പോകുന്നത്?
ആദ്യമായിട്ട് സിനിമ കാണാൻ പോവുകയാണ്. അതിന് പിന്നെ ഷോർട്ടായിട്ടുള്ള ആദ്യത്തെ ഒരു രംഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, എല്ലാ ഇതിന് ലോഞ്ചിങ്ങിന് അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇപ്പോൾ നജീബ് ഖാൻ്റെ ജീവിതം ഇതിനോടകം തന്നെ മലയാളത്തിൽ ഏറ്റവും അധികം ആളുകൾ ഏറ്റെടുക്കപ്പെട്ട ഒരു നോവലായി മാറിയിരുന്നു. അതിപ്പോൾ സിനിമയാകാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ ആ നോവലാകുമ്പോൾ ഉണ്ടായിരുന്ന ഈ ബെന്യാമിനോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം എന്താണ്?
അപ്പോൾ ഞാനിതുപോലൊന്നും വരുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഈ നോവലിൻ്റെ കഥ പറയുമ്പോഴൊക്കെ ഒരു നോവൽ ഇറങ്ങുമെന്നും ഇതേപോലെ ഇപ്പോൾ ഒരു സിനിമ ആകുമെന്നൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. നോവൽ ഇറങ്ങിക്കഴിഞ്ഞ് ലോക കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോഴാണ് ഇത് ഫേമസ് ആകുന്നതും പിന്നെ സിനിമയിലേക്ക് വരുന്നതുമെല്ലാം. അപ്പോൾ അതുകൊണ്ടൊക്കെ വളരെ സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ
ഇപ്പോൾ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രതികരണം എന്താണ് ഈ സിനിമയ്ക്ക് കാണാനിപ്പോൾ താങ്കൾ വരുമ്പോൾ?
അത് നല്ല പ്രതികരണമാണ് എല്ലാവരും. പക്ഷേ കുടുംബത്തിനിപ്പോൾ വരാൻ പറ്റിയില്ല. കാരണം നമ്മുടെ ഒരു മോൻ്റെ കുട്ടി മരിച്ച്. അപ്പോൾ എല്ലാവരും വന്ന് കാണാനായിട്ട് എൻ്റെ മോനും അവിടെ നിന്ന് വന്നായിരുന്നു, എല്ലാവരും ഒന്നിച്ച് കാണാൻ വേണ്ടി. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഭാഗ്യവശാൽ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ കാണാമെന്ന് വെച്ചു എല്ലാവരും കൂടെ.
ഈ ഘട്ടത്തിൽ രണ്ട് പേരെ പറ്റി ചോദിക്കുകയാണ്. ഒന്ന് ബെന്യാമിനാണ്, താങ്കളുടെ ജീവിതം എഴുത്തായി മലയാളികളിലേക്ക് എത്തിച്ച ആളാണ്. രണ്ട് ബ്ലെസ്സിയാണ്, സിനിമയായി ഇപ്പോൾ മലയാളികളിലേക്ക്, ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ രണ്ട് പേരെ പറ്റി.
രണ്ടുപേരെ പറ്റി നല്ല അഭിപ്രായം പറയാനൊക്കത്തുള്ളൂ. എനിക്ക് തുടക്കം മുതലേ തന്നെ എൻ്റെ അടുത്ത് ബ്ലസ്സി സാറ് നല്ല കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഏതാണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആദ്യം പറയുന്നത് പിന്നെ ബ്ലസ്സി സാറിൻ്റെ അടുത്താണല്ലോ ഇതിനെ പറ്റിയൊക്കെ ഉള്ള, അത് കഴിഞ്ഞല്ലേ പടം ഇറക്കുന്നതൊക്കെ. രണ്ടുപേരും നല്ല അഭിപ്രായങ്ങളാണ് എൻ്റെ അടുത്ത് പറയുന്നത്. നല്ല സന്തോഷമാണ് അവിടെ രണ്ടുപേരും എൻ്റെ അവിടെ.
പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ വലിയ ശാരീരിക മാറ്റങ്ങൾ വരുത്തിയൊരു സിനിമ കൂടിയാണല്ലോ, അതിനെങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അതായത് പൃഥ്വിരാജ് സാറ് 32 കിലോ എങ്ങാണ്ട് കുറച്ചാണ് ഈ ഇതിൽ അഭിനയിച്ചത്. അതിനകത്തൊക്കെ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു നടനും അതുപോലെ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ പൃഥ്വിരാജ് സാറ് അങ്ങനെ പറഞ്ഞത് നമുക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമാണത്.
അരുൺകുമാർ ഈ പറഞ്ഞതുപോലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുപോലെ റിയൽ ലൈഫിലെ നജീബും റിയൽ ലൈഫിലെ നജീബും എല്ലാവരും കാത്തിരിക്കുകയാണ്. 16 വർഷത്തെ എഫേർട്ടാണ് ഇന്ന് സ്ക്രീനിലേക്ക് എത്താൻ പോകുന്നത്. അത് ആ നിലയിൽ തന്നെ aadujeevitham novel എങ്ങനെ മലയാളികൾ ഏറ്റെടുത്തോ ആ നിലയിൽ തന്നെ ലോക പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരുള്ളത്. എന്തായാലും തിയേറ്ററൊക്കെ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഒരുപാട് ആളുകൾ. ഇതിൽ ഭൂരിഭാഗം ആളുകളും നോവൽ വായിച്ചിട്ടുള്ള മനുഷ്യരായിരിക്കും, അതിൻ്റെ വേദന ഉള്ളിൽ തട്ടിയ മനുഷ്യരായിരിക്കും. ഇന്ന് എങ്ങനെ ബിഗ് സ്ക്രീനിൽ ആ ഒരു വൈകാരികത പ്രകടമാകുമെന്നറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്. വലിയ ജനത്തിനെ കൊണ്ട് എല്ലാ തിയേറ്ററുകളിലും തന്നെ ആദ്യം തന്നെ ഏകദേശം 3 കോടിയോളം രൂപയുടെ പ്രീസെയിൽ ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതിന് മുൻപ് തന്നെ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൃഥ്വിരാജിന്റെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ ഉണ്ടാകുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന സിനിമ കൂടിയാണ്. എന്തായാലും ഈ എഴുത്തുകാരൻ ബെന്യാമിൻ അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹവും വലിയ കാത്തിരിപ്പിലാണ്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും ജനപ്രീതി ഉണ്ടാക്കി കൊടുത്ത നോവൽ അതാണ് aadujeevitham. അത് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴുള്ള അനുഭവം അത് അനുഭവിച്ച് തന്നെ അറിയണം എന്ന് അദ്ദേഹം നേരത്തെ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും വലിയ ജനത്തിരക്ക് aadujeevitham ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിലുള്ള ജനത്തിരക്കാണ് തിയേറ്ററുകളിൽ അനുഭവപ്പെടുന്നത്.